Fully air conditioned conference hall. കൂടാതെ നിക്കാഹ്, കല്യാണം, corporate company meeting, birthday function തുടങ്ങിയ എല്ലാ ആഘോഷ നിമിഷങ്ങൾക്കും വേണ്ട പ്രൊജക്ടർ സംവിധാനങ്ങളും എല്ലാ ആധുനിക സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS Summit Square, Manjeri Road, Pandikkad.
കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ച ധനകാര്യമന്ത്രിക്ക് കേരളത്തിന്റെ ഭൂപടം അയച്ചു നൽകി യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. പാണ്ടിക്കാട് മണ്ഡലം കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പരിപാടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാഞ്ഞിരക്കണ്ടൻ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
കെ മേഡം, നിർമ്മല മേഡം, കേരളം എന്നൊരു നാടുണ്ട്. ഇന്ത്യയിലാണ് നമ്മുടെ കേരളം. നിങ്ങളിതൊന്നും കാണുന്നില്ലേ? നിങ്ങൾക്കെതിരെ ഉയരുന്നു കേരള നാടിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പാണ്ടിക്കാട് ടൗൺ പോസ്റ്റ് ഓഫീസിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ വേറിട്ട പ്രതിഷേധം നടന്നത്. കേരളവും ഇന്ത്യയിലാണെന്ന് മന്ത്രിയെ ഓർമ്മിപ്പിക്കാനാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം സംഘടിപ്പിച്ചതെന്ന് പ്രവർത്തകർ പറഞ്ഞു.
ബീഹാറിലും ആന്ധ്രയിലുമൊക്കെ വളരെയധികം സപ്പോർട്ട് ചെയ്തുകൊണ്ട് എല്ലാവിധ ഫണ്ടും അവിടെ ചെലവഴിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും ഇവിടെ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മുടെ കേരളത്തിന് ഒരു നയാ പൈസ പോലും ഈ കേന്ദ്ര ഗവൺമെൻറ് തരാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമേ ഇത് പറയാനുള്ളൂ.
ഇന്ത്യ ഭരിച്ചപ്പോഴൊക്കെ ഇന്ത്യയിലെ എല്ലാ ജനങ്ങളെയും ഒരേ കണ്ടുകൊണ്ട്, ഒരേ രീതിയിൽ കണ്ടുകൊണ്ടാണ് ഭരണം നടത്തിയെങ്കിൽ, ഈ ബിജെപി സർക്കാർ അവർക്ക് തോന്നിയ പോലെ, അവരെ തറവാട്ട് സ്വത്ത് പോലെ ഇന്ത്യയുടെ ബഡ്ജറ്റും ഇന്ത്യയുടെ സമ്പത്തും ഇഷ്ടമുള്ളവർക്ക് വീതിച്ചു കൊടുക്കാൻ രാഹുൽ ഗാന്ധിയുടെ കീഴിലുള്ള പ്രതിപക്ഷം ഒരിക്കലും സമ്മതിക്കില്ല. അതിന് എല്ലാവിധ പിന്തുണയും കൊടുത്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് നടത്തുന്ന ഈ പരിപാടിക്ക് കർഷക കോൺഗ്രസിന്റെ എല്ലാവിധ പിന്തുണയും ആശംസയും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെ സുൽഫി അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബാബു പട്ടണത്ത് മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് കോൺഗ്രസ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ റാഷിദ് കക്കുളം, ഹക്കീം കുറ്റിപ്പുളി, ഭാരവാഹികളായ സുധീഷ് വളരാട്, മുഹസിൻ വെള്ളുവങ്ങാട്, റഷാദ് വളരാട്, നിയാസ് ചെമ്പ്രശ്ശേരി, വിജീഷ് വെട്ടിക്കാട്ടിരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.